ഇന്ത്യൻ പ്രതിരോധ മേഖല ശക്തമാണ്. ആർക്കും തകർക്കാനോ നുഴഞ്ഞു കയറാനോ കഴിയാത്ത വിധം അത്രയും ശക്തം. ഇതാ വ്യോമസേനയ്ക്ക് പുതിയൊരു നേട്ടം കൂടി. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കരുത്തേകാൻ തദ്ദേശീയമായി വികസിപ്പിച്ച തേജസ് മാർക്ക് വൺ എ യുദ്ധവിമാനം എത്തിയിരിക്കുകയാണ്. ആദ്യത്തെ L C A Mark one A fighter എയർക്രാഫ്റ്റാണ് tejas. March മുപ്പത്തിയൊന്നിന് മുൻപായി യുദ്ധവിമാനം സേനയ്ക്ക് കൈമാറുമെന്ന് നിർമ്മാതാക്കളായ ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് അറിയിച്ചു. Tejas Mark one A fighter ജെറ്റുകൾക്കൊപ്പം trainer വിമാനവും ലഭ്യമാക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണെന്നും വൃത്തങ്ങൾ അറിയിച്ചു. ആദ്യത്തെ L C A Mark one എയുടെ പരീക്ഷണങ്ങൾ പൂർത്തിയാക്കിയെന്നും ഈ മാസം അവസാനത്തോടെ യുദ്ധവിമാനം സേനയ്ക്ക് കൈമാറുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. അറുപത്തിയഞ്ച് ശതമാനത്തിലധികം തദ്ദേശീയ ഘടകങ്ങൾ ഉപയോഗിച്ചാണ് തേജസ് മാർക്ക് വൺ എ നിർമ്മിച്ചിരിക്കുന്നത്. രാജസ്ഥാനിലെ ബിക്കാനീറിലും പാക് അതിർത്തിയിലെ ചമഹ എയർബേസിലാകും ഇവ വിന്യസിക്കുക. നാവിക താവളത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിൽ കനത്ത പ്രതിരോധം തീർക്കാൻ tejas യുദ്ധവിമാനത്തിന് സാധിക്കും. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള defence acquisition council I A എഫിന്റെ യുദ്ധവിമാന നവീകരണ പരിപാടിക്ക് അനുമതി നൽകിയിട്ടുണ്ട്. ഏകദേശം ഒന്നേ ദശാംശം മൂന്ന് ലക്ഷം കോടി രൂപയുടെ പദ്ധതിയാണ് ഇത്. പ്രതിരോധ മേഖലയിൽ സ്വാശ്രയത്വം കൈവരിച്ച ഇന്ത്യ മുന്നേറുന്നതിന് തെളിവാണ് ഇത്. tejas ഒരു സിംഗിൾ സീറ്റർ ഫൈറ്റർ എയർക്രാഫ്റ്റാണ്. കൂടുതൽ ഇരട്ട സീറ്റുള്ള ട്രെയിനർ വേരിയന്റും എയർഫോഴ്സ് പ്രവർത്തിപ്പിക്കുന്നു. ഇന്ത്യൻ നാവികസേനയും ഇരട്ട സീറ്റർ വേരിയന്റായാണ് പ്രവർത്തിക്കുന്നത്. ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ വൺ ആദ്യ പരീക്ഷണ പറക്കൽ രണ്ടായിരത്തി ഒന്നിൽ നടന്നിരുന്നു. ഇനീഷ്യൽ ഓപ്പറേഷണൽ ക്ലിയറൻസ് കോൺഫിഗറേഷന്റെ സെക്കൻഡ് സീരീസ് പ്രൊഡക്ഷൻ tejas വിമാനത്തിന്റെ ആദ്യ പറക്കൽ രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് നടന്നത്. ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ് tejas നാല് ദശാംശം അഞ്ച് തലമുറ മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റ് ആണ്. ഇത് ആക്രമണാത്മക വ്യോമ പിന്തുണ സ്വീകരിക്കുന്നതിനും ഗ്രൗണ്ട് ഓപ്പറേഷനുകൾക്ക് അടുത്ത പോരാട്ട പിന്തുണ രൂപം നൽകുന്നതിനും രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. tejas അതിന്റെ ക്ലാസ്സിലെ ഏറ്റവും ചെറുതും ഭാരം കുറഞ്ഞതുമായ വിമാനമാണ്. അളവുകളും സംയോജിത ഘടനയും വിപുലമായ ഉപയോഗവും അതിനെ ഭാരം കുറഞ്ഞതാക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ തേജസിനെ ഉൾപ്പെടുത്തിയ ആദ്യത്തെ സ്ക്വാഡ്രോൺ നാൽപ്പത്തി അഞ്ചാം നമ്പർ സ്ക്വാഡ്രോൺ ഫ്ലൈയിങ് ഡാഗേഴ്സ് ആയിരുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്കായി തൊണ്ണൂറ്റിയേഴ് tejas M K one A യുദ്ധവിമാനങ്ങൾ കൂടി വാങ്ങുന്നതിന് അടുത്തിടെ അനുമതി നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ പഴകിയ മിഗ് ട്വന്റി വൺ വിമാനങ്ങൾക്ക് പകരം L C A Tejas Mark one A വിമാനം ഉപയോഗിക്കാനാണ് കേന്ദ്ര ഇന്ത്യൻ എയർഫോഴ്സിന് പദ്ധതിയിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ വ്യോമസേനയ്ക്ക് സേവനം നൽകുന്ന മിഗ് ട്വന്റി വൺ വിമാനങ്ങൾക്ക് പകരമായി ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തിലാണ് എൽ സി എ പദ്ധതി വിഭാവനം ചെയ്തത്. രണ്ടായിരത്തി മൂന്നിൽ tejas എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. അതേസമയം കേന്ദ്ര സർക്കാർ ഉടമസ്ഥതയിലുള്ള ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡ് നിർമ്മിച്ച ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റായ Tejas M K one A ഇറക്കുമതി ചെയ്യാൻ അർജന്റീനയും മലേഷ്യയും താൽപര്യം പ്രകടിപ്പിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. എയ്റോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന്റെ പതിനാലാമത് എഡിഷനിൽ പങ്കെടുക്കാൻ ഇരു രാജ്യങ്ങളെയും പ്രതിരോധ ഉദ്യോഗസ്ഥർ ബംഗളൂരുവിൽ എത്തിയിട്ടുണ്ടെന്നുള്ള വാർത്തകളും പുറത്തുവന്നിരുന്നു. അർജന്റീനയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരിൽ ചിലർ ബംഗളൂരുവിൽ വെച്ച് എച്ച് എ എൽ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് ചില വൃത്തങ്ങൾ പറഞ്ഞതായി ഫിനാൻഷ്യൽ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. അർജന്റീനയിൽ നിന്നുള്ള ഒരു സംഘം ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുമായി കൂടിക്കാഴ്ചകൾ നടത്താനാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അവർക്ക് നമ്മുടെ ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റിൽ താൽപര്യമുണ്ട്. ഒരു ഉദ്യോഗസ്ഥൻ ഇക്കാര്യങ്ങളെല്ലാം കൂട്ടിച്ചേർക്കുകയും ചെയ്തു.